ഉച്ചയൂണിന് വെളിച്ചെണ്ണയിൽ ഇതുപോലൊരു വെണ്ടക്ക വറവൽ ഉണ്ടാക്കിയാൽ ഊണിന് വേറെ കറികളൊന്നും വേണ്ട. 5 മിനിറ്റ് കൊണ്ട് നമുക്കിതുണ്ടാക്കിയെടുക്കാം. ചേരുവകളും കുറവ്. പെട്ടെന്നുണ്ടാക്കാവുന്ന ഈ വെണ്ടക്ക വറവലിൻ്റെ മറ്റ് ചേരുവകൾ എന്തൊക്കെയാണെന്ന് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു 15 വെണ്ടക്ക എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. തോരൻ അരിയുന്ന പോലെയല്ല, മെഴുക്ക് പുരട്ടിക്കൊക്കെ അരിയുന്നത് പോലെ തന്നെ വട്ടത്തിൽ തന്നെ മുറിച്ചെടുത്താൽ മതി. ഒരു 15 ചുവന്നുള്ളിയുണ്ട്. ഇത് വലുതൊക്കെ ഒന്ന് പിളർന്ന് വെക്കണം. 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 2 നുള്ള് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, വെളിച്ചെണ്ണ. വെണ്ടയ്ക്ക അതേ ഇതുപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് ഒത്തിരി മൂക്കാത്ത വെണ്ടയ്ക്ക തന്നെ എടുക്കണം. ഉള്ളിയും അതുപോലെ ഒന്ന് പിളർന്ന് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ഒരല്പം കൂടുതൽ ഒഴിക്കണം. ഇത് വെളിച്ചെണ്ണ തന്നെ വേണം താനും. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് അതിലേക്ക് ചുവന്നുള്ളി ചേർക്കാം. ഉള്ളി ഒന്ന് വാടി വരണം. ഇതിന് സവാള ചേർക്കരുത്, ചുമന്നുള്ളി തന്നെ വേണം. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് വെണ്ടയ്ക്ക ചേർക്കാം. ഇതും ഒരു മീഡിയം ഫ്ലെയിം വെച്ചാൽ മതി. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. ഇനി ഇത് വേകാനായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒന്നോടെ ഒന്ന് മിക്സ് ചെയ്ത് ഇത് നമുക്ക് അടച്ചു വെക്കാം. ലോ ഫ്ലെയിമിലാക്കി അടച്ചു വെക്കണം. നമുക്കിതൊന്ന് നോക്കാം. ഞാനൊരു 3-4 പ്രാവശ്യം ഇളക്കി കൊടുത്തിരുന്നതാണ്. ഇത് വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് നമ്മളിതിനകത്ത് ഇളക്കി കൊടുക്കണം. ഇത് സ്റ്റീൽ ചട്ടി ആയതുകൊണ്ടാണ് ഇങ്ങനെ അടി പിടിക്കുന്നത് കേട്ടോ. ഇപ്പം ഇതൊരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
എരിവിന് മുളക് പൊടി കൂടുതൽ വേണമെങ്കിലും ചേർക്കാം. അപ്പം ഇത് സാധാരണ ഒരു നല്ല എരിവ് തന്നെയുണ്ട്. ഇതിൻ്റെ അകത്ത് വേറെ പച്ചമുളകോ കുരുമുളക് പൊടിയോ ഒന്നും ചേർക്കുകയല്ല. ഇതിൻ്റെ അകത്ത് മുളക് പൊടി നേരത്തെ ചേർക്കുകയല്ല. കാരണം എന്താണെന്ന് വെച്ചെന്നാൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഇത് നമുക്ക് കളറും കിട്ടണം, എരിവും കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്ത് മുളക് പൊടി താമസിച്ച് ചേർക്കുന്നത്. ഇനി നമുക്കൊരു 2 മിനിറ്റും കൂടെ ഒന്ന് ചെറുതീയിൽ തന്നെ അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു 2 മിനിറ്റായി നമുക്കിതൊന്ന് നോക്കാം. ഇതങ്ങോട്ട് ഒത്തിരി വെന്ത് കുഴഞ്ഞ അങ്ങോട്ട് വിട്ടു പോകണ്ട. ഇതാണ് ഇതിൻ്റെ പാകം. ഇപ്പം എത്ര പെട്ടെന്നല്ലേ നമ്മൾ ഈ വെണ്ടയ്ക്ക വറവൽ ഉണ്ടാക്കിയത്. നമ്മുടെ വെണ്ടയ്ക്ക വറവൽ റെഡിയായി. സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഊണിന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതും അധികം ചേരുവകളൊന്നും വേണ്ടാത്തതുമായ അടിപൊളി രുചിയിലുള്ള വെണ്ടയ്ക്ക വറവൽ റെഡിയായി. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എൻ്റെ ഈ ചാനൽ Subscribe ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ Sophy Kuriakose.